നാരായണ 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 നാരായണ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസ്സു മനസാം സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 156-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പഞ്ചഷഷ്ടി 65-ാം സർഗമാണ് അയോധ്യാകാണ്ഡത്തിലെ ഇന്ന് നമ്മളിവിടെ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ദശരഥ മഹാരാജാവ് വളരെയധികം വിലപിച്ചുകൊണ്ട് ദുഃഖിതനായി തൻ്റെ ശരീരം ഉപേക്ഷിച്ചൊരവസ്ഥ. എല്ലാവരെയും പ്രശംസിച്ചുകൊണ്ടെന്ന് പറയാം, മറ്റുള്ളവരുടെ തൻ്റെ കർമ്മഫലത്തിന് ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല, തൻ്റെ കർമ്മഫലം താൻ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ള ഉറപ്പിൽ കൈകേയിയെ ശപിച്ചുകൊണ്ട്, എന്നാൽ കൗസല്യാദേവിയും സുമിത്രാദേവിയൊക്കെ ഏറ്റവും സ്നേഹത്തോടുകൂടി അവരെല്ലാം സ്വീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആശംസിച്ചുകൊണ്ടോ ഒക്കെ ദശരഥ മഹാരാജാവ് തൻ്റെ ശരീരം വെടിഞ്ഞു. വല്ലാത്ത ദുഃഖമായിട്ടുള്ളൊരു അന്തരീക്ഷമായി അയോധ്യയിൽ. അയോധ്യാനഗരം മുഴുവൻ പിറ്റേ ദിവസം രാവിലെ ദശരഥൻ്റെ ചരമവൃത്താന്തം അറിഞ്ഞിട്ടാണ് ഉണർന്നത്. വല്ലാത്ത ദുഃഖാവസ്ഥ വർണ്ണിക്കണു. അയോധ്യയിലെ ഓരോ ജനങ്ങൾക്കും അവിടെ ഉണ്ടായിരുന്ന രാജകൊട്ടാരത്തിൽ ഉണ്ടായിരുന്ന സകലർക്കും മന്ത്രിമാർക്കും ഒക്കെ ഉണ്ടായ ദുഃഖം, പൊതുജനങ്ങൾക്കുണ്ടായ ദുഃഖം എല്ലാം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. 65-ാം സർഗം, പഞ്ചഷഷ്ടിതമ സർഗം. നമുക്ക് ആ സർഗം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം ആ സർഗത്തിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ പഞ്ചഷഷ്ടിതമ സർഗം.
അഥ രാത്ര്യാം വിദീതായാം പ്രാതരേവാപരേഹനി വന്ദിന പരിപാദിഷ്ടം തൽ പാർത്ഥിവനിവേശനം. സൂതാ പരമസംസ്കാരാ മാഗധാശ്ചോത്തമശ്രുതാ ഗായനാ ശ്രുതിശീലാശ്ച നിഗദന്ത പൃഥക് പൃഥക്. രാജാനം സ്തോതാം തേഷാം ഉദാത്താഭിഹിതാശിഷാം പ്രാസാദാ ഭോഗവിസ്തീർണാം ശ്രുതിശബ്ദോ വ്യജൃംഭത. തതസ്സു സ്തോതാം തേഷാം സൂതാനാം പാണിവാദകാഹം അപദാനാന്യുദാഹൃത്യ പാണിവാദാനവാദയൻ തേന ശബ്ദേന വിഹഗാ പ്രതിബുദ്ധാ വിസസ്വനു ശാഖാസ്ഥാ പഞ്ചരസാശ്ച യേ രാജകുലഗോചരാം വ്യാഹൃതാ പുണ്യശബ്ദാശ്ച വീണാനാം ചാപി നിസ്വനാഹം ആശീർഗേയം ച ഗാഥാനാം പൂരയാമാസ വേശ്മതൽ. തതഃ ശുചിസമാചാരാം പര്യവസ്ഥാനകോവിദാഹം സ്ത്രീവർഷവരഭൂയിഷ്ടാം ഉപതസ്സുർയഥാപുരം ഹരിചന്ദനസംപൃക്ത മുദകം കാഞ്ചനേൽ ഘടൈ ആനിന്യു സ്നാനശിക്ഷാജ്ഞാം യഥാകാലം യഥാവിധി. മംഗലാലംഭനീയാനി പ്രാശനീയാന്യുപസ്കരാൻ ഉപാനിന്യുസ്തഥാപ്യന്യാം കുമാരീ ബഹുലാശ്രിയാം. സർവലക്ഷണസമ്പന്നം സർവം വിധിവദർച്ചിതം സർവം സുഗുണലക്ഷ്മീവൽ തദ്ബഭൂവാഭിഹാരികം. തത്തു സൂര്യോദയം യാവൽ സർവം പരിസമുത്സുകം സമുത്സുകം. തസ്താവനുപസംപ്രാപ്തം കിംസിൽ ഇത്യുപശങ്കിതം. അഥയാ കോസലേന്ദ്രസ്യ ശയനം പ്രത്യനന്തരാഹം താ സ്ത്രിയസ്തു സമാഗമ്യാം ഭർത്താരം പ്രത്യബോധയൻ. തഥാപ്യുചിതവൃത്താസ്ഥാം വിനയേന നയേന സാം നഹ്യസ്യ ശയനം സ്പൃഷ്ട്വാ കിഞ്ചിൽ അപ്യുപലേഭേ. താ സ്ത്രിയഃ സ്വപ്നശീലജ്ഞാശ്ചേഷ്ടാ സഞ്ചലനാദിഷു താവേവധുപരീതാശ്ചാം രാജ്ഞഃ പ്രാണേഷു ശങ്കിതാഹം. പ്രതിസ്രോതസ്തൃണാഗ്രാണാം സദൃശം സംചകമ്പിരേ. അഥ സന്ദേഹമാനാനാം സ്ത്രീണാം ദൃഷ്ട്വാ ച പാർത്ഥിവം യത്തദാശങ്കിതം പാപം തസ്യ ജജ്ഞേ വിനിശ്ചയാം. കൗസല്യാ ച സുമിത്രാ ച പുത്രശോകപരാജിതേ. പ്രസുപ്തേന പ്രബുധ്യേത്തെ യഥാ കാലസമന്വിതേ നിഷ്പ്രഭാച വിവർണാ ച സന്നാശോകേന സംനതാം ന വ്യരാജത കൗസല്യാം താരേവ തിമിരാവൃതാം കൗസല്യാനന്തരം രാജ്ഞ സുമിത്രാ തദനന്തരം നസ്മ വിഭ്രാജതേ ദേവി ശോകാശ്രുലുളിതാനനാം. തേ ച ദൃഷ്ട്വാ തഥാ സുപ്തേ ഉഭേ ദേവ്യൂ ച തം നൃപം. സുപ്തമേവോൽഗതപ്രാണമന്തഃപുരമദൃശ്യതാം തതഃ പ്രചക്രുശുർദീനാം സസ്വരം താവരാംഗനാഃ. കരേണേവ ഇവാരണ്യേ സ്ഥാനപ്രച്യുതയൂഥവാഹം താസാമാക്രന്ദശബ്ദേന സഹസോദ്ഗതചേതനേ. കൗസല്യാ ച സുമിത്രാ ച ത്യക്തന്ദ്രേ ബഭൂവതു. കൗസല്യാ ച സുമിത്രാ ച ദൃഷ്ട്വാ സ്പൃഷ്ട്വാ ച പാർത്ഥിവം. ഹാ നാഥേതി പരിക്രുശ്യ പേതദുർധരണീതലേ സാ കോസലേന്ദ്രദുഹിതാ വേഷ്ടമാനാ മഹീതലേ. ന ബഭ്രാജ രജോധ്വസ്താം താരേവ ഗഗനാച്യുതാം നൃപേ ശാന്തഗുണേ ജാതേ കൗസല്യാം പതിതാം ഭുവി. അപശ്യം സാ ശ്രേയഃ സർവാം ഹതാം നാഗവധൂമിവാം തതഃ സർവാ നരേന്ദ്രസ്യ കൈകേയീ പ്രമുഖാശ്രിയാം. രുദന്ത്യശോകസംതപ്താം നിവേദുർഗതചേതനാം താഭിഃ സബലവാന്നാദ ക്രോശന്തീഭിരനുദ്രുതാം. യേന സ്ഥീരീകൃതം ഭൂയസ്ഥൽഗൃഹം സമനാദയൽ തൽപരിത്രസ്ത സംഭ്രാന്തം പരിത്സുഖജനാകുലം സർവതഃ പരിതാപാർത്തബാന്ധവം സജ്ജോ നിപതിതാനന്ദം ദീനവിക്ലവദർശനം ബഭൂവ നരദേവസ്യ സത്മദൃഷ്ടാന്തമീയുഷാം. അതീതമാജ്ഞായതു പാർത്ഥിവർഷഭം യശസ്വിനം സംപരിവാര്യ പത്നയാ ഭൃശം രുദന്ത്യകരുണം സുദുഃഖിതാഹം പ്രഗൃഹ്യ ബാഹൂ വ്യലപന്നഥ അനാഥവൽ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ അന്തഃപുരാക്രന്ദോ നാമ പഞ്ചഷഷ്ടിതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. 65-ാം സർഗത്തിൽ പറയുന്നത്, തലേ ദിവസം രാത്രി ശ്രീ ദശരഥ മഹാരാജാവിൻ്റെ നിര്യാണം സംഭവിച്ച അന്ന് രാത്രി പതുക്കെ പതുക്കെ ആ രാത്രി അവസാനിച്ച് പിറ്റേന്ന് പ്രഭാതമായപ്പോൾ സാധാരണ പതിവുള്ള പോലെ സ്തുതി പാഠകന്മാർ രാജാവിനെ സ്തുതിക്കാനായിട്ട്, രാജാവിനെ നിദ്രയിൽ നിന്ന് ഉണർത്തുവാനായിട്ട് മണിമാളികയിലെത്തി എന്ന് പറയുകയാണ്. അവരൊന്നും അറിഞ്ഞില്ല. രാജാവ് വളരെ ഉത്സാഹിയായിട്ടിരിക്കുന്നുണ്ടാവും. രാജാവിനെ വിളിച്ചുണർത്തണം, സാധാരണ പതിവുള്ളതാണ്. രാജകീയ വേഷത്തിൽ ഇരിക്കുന്ന രാജാവിനെ സ്വീകരിക്കാനായിട്ട് ഈ സ്തുതി പാഠകന്മാരൊക്കെ, സംസ്കാര സമ്പന്നരായ സൂതന്മാർ ഒക്കെ ഉത്തമ ശ്രുതികളിൽ ഗാനങ്ങളൊക്കെ ആലപിച്ചുകൊണ്ട് പാടാറുണ്ട്. അങ്ങനെ പതിവ് പോലെ അവർ പാടാനായിട്ട് തുടങ്ങിയതാണ്. ഒറ്റയ്ക്കും സംഘവുമായിട്ടും ഒക്കെ രാജാവിനെ ആശിസ് ഉരിയാടിക്കൊണ്ടും അവർ ഉറക്കെ ഉറക്കെ സ്തുതിഗാനം മുഴക്കി ആ മണിമേട മുഴുവൻ തിങ്ങി നിറഞ്ഞ ഉറക്കെയുള്ള പതിവുള്ള ശബ്ദത്തിൽ അവരുടെ പാട്ട് ഉയർന്നു പൊങ്ങി. അത് കേട്ട് വലിയ വലിയ പാണിവാദകരൊക്കെ രാജാവിൻ്റെ അപദാനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് കൊട്ടി പാണി കൊട്ടി പാടിത്തുടങ്ങി. അങ്ങനെ എല്ലാ സ്ഥലത്തും അരമനകളുടെ ചുറ്റും ആരാമങ്ങളിലൊക്കെ ഈ പാട്ടുകളും ശബ്ദമൊക്കെ കേട്ടുകൊണ്ട് പക്ഷികളെല്ലാം ഉണർന്ന് ചലിക്കാൻ തുടങ്ങി. പുണ്യവർദ്ധകങ്ങളായിട്ടുള്ള സ്തുതിഗാനങ്ങൾ, മൃദുലമായിട്ടുള്ള വീണാനാദം, ആശീർവാദപരമായിട്ടുള്ള ഗാഥകൾ, അങ്ങനെ കൊട്ടാരത്തിലെ അന്തർഭാഗം മുഴുവൻ വളരെയധികം ശ്രുതിയോടുകൂടി നല്ല പാട്ടുകൾ നിറഞ്ഞതായി തീർന്നു എന്നർത്ഥം. കൊട്ടാരത്തിലെ അന്തർഭാഗം മുഴുവൻ മുഖരിതമായി എന്നൊക്കെ പറയാം. വ്യാഹൃത പുണ്യശബ്ദാശ്ച വീണാനാം ചാപി നിസ്വനാം ആശീർഗേയം ച ഗാഥാനാം പൂരയാമാസ ഭീഷ്മതൽ. പുണ്യമായിട്ടുള്ള ശബ്ദങ്ങളെക്കൊണ്ടും വീണയുടെ നാദങ്ങളെക്കൊണ്ടും നല്ല ഗാഥകളെക്കൊണ്ടും പാട്ടുകളെക്കൊണ്ടുമൊക്കെ അന്തരീക്ഷം പൂരിതമായി. പതിവ് പോലെ തന്നെ സ്ത്രീകളും മറ്റുള്ളവരൊക്കെ നപുംസകരൊക്കെ മഹാരാജാവിൻ്റെ നീരാട്ടിന് വേണ്ടി തയ്യാറാക്കി ചന്ദനം, രക്തചന്ദനമിട്ട നിർമ്മല ജലമൊക്കെ തയ്യാറാക്കി. അതെല്ലാം പൊന്നിൻ കുടങ്ങളിൽ എടുത്തുകൊണ്ട് രാജാവിനെ കുളിക്കാനുള്ള സ്നാനത്തിനുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്തു. മനോഹര സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾ പൊന്നിൻ കുടങ്ങളിലൊക്കെ നീരാട്ടിന് വേണ്ട വെള്ളമെല്ലാം എടുത്തു കൊണ്ടുവന്നു. തൊടാനും കുറി ഇടാനൊക്കെ ആയിട്ടുള്ള മംഗളപദാർത്ഥങ്ങളെല്ലാം കൊണ്ടുവന്നവർ. എല്ലാ ഗുണങ്ങളും ഒത്ത വസ്തുക്കൾ സൂര്യോദയത്തിന് മുമ്പ് അത്യുത്സാഹത്തോടെ കൊണ്ടുവന്നു പരിചാരകർ. എന്നിട്ടും രാജാവ് എണീക്കുന്നില്ല. ഇത്രയെല്ലാം ശബ്ദം കേട്ടിട്ടും രാജാവ് എന്താണ് പൊന്നുതമ്പുരാൻ എഴുന്നള്ളാത്തത് എന്നായി അവരുടെ സംശയം. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാൻ തുടങ്ങി. തത്വ സൂര്യോദയം യാവൽ സർവം പരിസമുത്സുകം തസ്താവനുപസംപ്രാപ്തം കിംസിൽ ഇത്യുപശങ്കിതം. എന്താണ് രാജാവ് എഴുന്നേൽക്കാത്തത്? സൂര്യോദയമാവാറായല്ലോ, എല്ലാ വിധത്തിലുള്ള സ്തുതി പാഠ ഗീതങ്ങളും നമ്മൾ പാടിക്കഴിഞ്ഞു, രാജാവ് എഴുന്നേറ്റ് വരുന്നില്ല, എന്താണാവോ? എല്ലാവർക്കും സംശയമായി. രാജാവ് കിടന്നിരുന്ന പള്ളിമഞ്ചത്തിന് സമീപം പല സ്ത്രീകളും അവിടെ പെരുമാറിക്കൊണ്ടിരുന്നു. അവരെല്ലാം വളരെ സൂക്ഷിച്ചു നോക്കി, രാജാവിനെ തട്ടി ഉണർത്തി നോക്കി. എന്നിട്ടും രാജാവ് അനങ്ങുന്നില്ല. സൂര്യൻ ഉദിച്ചു, ഇരുട്ടെല്ലാം പോയി. തമ്പുരാൻ അങ്ങനെ ഉണരാതെ അങ്ങനെ കിടക്കാണ്. എന്താണാവോ കാരണം? എല്ലാവരും സംശയിച്ചു എന്ന് പറയാണ്. വളരെ വിനയമുള്ള ആ സ്ത്രീകള് പള്ളിമഞ്ചത്തേക്കൊന്ന് സ്പർശിച്ചു നോക്കി, അതിനൊന്നും യാതൊരു അനക്കവും ഇല്ല. വല്ലാതെ പരിഭ്രമിച്ചു അവര്. രാജാവിൻ്റെ ജീവനിൽ സംശയം തോന്നി എന്ന് പറയാണ് അവർക്കൊക്കെ. രാജാവ് എന്താണ് ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്നത്? വിളിച്ചായിട്ടും പ്രഭാതമായിട്ട് എഴുന്നേൽക്കുന്നില്ലല്ലോ. അവർക്ക് വല്ലാതെ ഉള്ളിലൊരു ഭയം തോന്നി എന്ന് പറയാണ്. ഒഴുക്കിനെതിരായിട്ട് നിൽക്കുന്ന പുല്ലിൻ്റെ തല പോലെയാണ് അത്ര അവരുടെ മനസ്സ് കിടന്ന് ആടിയത്. ഒഴുക്ക് വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ അതിനെതിരായിട്ട് പുല്ലിൻ്റെ കഷ്ണം നിൽക്കുമ്പോൾ പുല്ല് കഷ്ണം കിടന്ന് ആടുമല്ലോ, അതുപോലെ മനസ്സ് കിടന്നിങ്ങനെ ആടി എന്ന് പറയാണ്, ഉപമ പറയാണ് ഇവിടെ. വല്ലാത്ത ഭയം, പരിഭ്രമം അത് എല്ലാവരെയും കീഴടക്കി. എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. എന്തായാലും അല്പം ധൈര്യം സംഭരിച്ചുകൊണ്ട് അവർ പള്ളിമഞ്ചത്തിൻ്റെ തിരശ്ശീലയൊക്കെ ഒന്ന് ഉയർത്തി നോക്കി. അപ്പോഴാണ് മനസ്സിലായത് തങ്ങൾ സംശയിച്ച ആ കാര്യം, രാജാവിൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നു. മഹാരാജാവിൻ്റെ നിർജീവമായിട്ട് ശരീരമാണ് അവരൊക്കെ കാണാനായിട്ട് സാധിച്ചത്. കൗസല്യാദേവിയും സുമിത്രാദേവിയും അപ്പുറത്തെ ചൈതന്യമില്ലാത്ത പോലെ തന്നെ അവരും നല്ല ഉറക്കത്തിലാണ്. അവരും ഈ വിവരം അറിഞ്ഞിട്ടില്ല. എത്തദാശങ്കിതം പാപം തസ്യ ജജ്ഞേ വിനിശ്ചയാം കൗസല്യാച സുമിത്രാച പുത്രശോക പരാജിതേ. കൗസല്യയും സുമിത്രയും പുത്രശോകത്തിലെ പരാജിതരായിട്ട് വിഷമിച്ചുകൊണ്ട് തലേ ദിവസം ഒരുപാട് പുത്രൻ്റെ വിയോഗ ദുഃഖങ്ങളെല്ലാം പങ്കിട്ടുകൊണ്ടൊക്കെ കിടന്നതാണ്. ആ പുത്രദുഃഖം കൊണ്ട് തളർന്ന് ശോഭ ഇല്ലാതായി അവർ വല്ലാതെ വിഷമിച്ച് കിടക്കുന്നു. കൗസല്യാദേവിയും സുമിത്രാദേവിയും അവരുടെ കണ്ണീര് പ്രവാഹം കൊണ്ട് തലയിണയൊക്കെ നനഞ്ഞിട്ടുണ്ട്. തേജസ്സറ്റ് കിടക്കുന്ന ദേവിമാര് ഉറങ്ങിക്കിടക്കുന്ന സമയത്താകും ഈ ദശരഥ മഹാരാജാവിൻ്റെ ദേഹവിയോഗം ഉണ്ടായത്. അവരത് അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. തമ്പുരാൻ്റെ മരണം തമ്പുരാട്ടിമാരെ അറിഞ്ഞിട്ടില്ല. സംഭവങ്ങൾ നേർവഴിക്ക് ഏകദേശം മനസ്സിലാക്കിയ പരിചാരികമാര് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അവർക്ക് ഏകദേശം മനസ്സിലായി രാജാവ് ഇതാ മരിച്ചു പോയിരിക്കണു, തമ്പുരാട്ടിമാരൊന്നും ഉണർന്നിട്ടില്ല. ഉറക്കെ കരയാൻ തുടങ്ങിയവർ. പെട്ടെന്ന് കൗസല്യാദേവിയും സുമിത്രാദേവിയും ഉണർന്നു എന്ന് പറയുന്ന ശബ്ദം കേട്ട്. കൊമ്പനാന വിട്ടുപിരിഞ്ഞ് പിടിയാനകളെ പോലെ ആയിത്തീർന്നു അത്രേ. അങ്ങനെയാണ് ഉപമ പറഞ്ഞിരിക്കുന്നത് വാൽമീകി രാമായണത്തിൽ. കൊമ്പനാന വിട്ടുപിരിഞ്ഞ പിടിയാനകളെ പോലെ ആയിത്തീർന്നു കൗസല്യാദേവിയും സുമിത്രാദേവിയും. കരേണേവ യുവാരണ്യേ സ്ഥാനപ്രച്യുതയൂഥപാഹം താസാം ആക്രന്ത ശബ്ദേന, വല്ലാത്ത ശബ്ദത്തോടു കൂടി സഹസോദ്ഗതചേതനെ അവർ എഴുന്നേറ്റു. രണ്ടുപേരും കൂടി എഴുന്നേറ്റു. ഭർത്താവിനെ സൂക്ഷിച്ചു നോക്കി, അവർ തൊട്ടു നോക്കി. അവർക്ക് സംശയമായി, ഉള്ളിൽ സംശയം ഉറച്ചു. അയ്യോ നാഥ, ഹാ നാഥ എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി എന്നർത്ഥം. ഹാ നാഥേതി പരിക്രുശ്യാം പേതതുർധരണീതലേ സാ കോസലേന്ദ്രദുഹിതാം വേഷ്ടമാനാ മഹീതലേ കൗസല്യാജ സുമിത്രാജ ചക്രന്ദ്രേ ബഭൂവതു. കൗസല്യയും സുമിത്രയും ഉറക്കമൊക്കെ ഉപേക്ഷിച്ച് കൗസല്യാജ സുമിത്രാജ ദൃഷ്ട്വാ സ്പൃഷ്ട്വാ ച പാർത്ഥിവം, രാജാവിനെ സൂക്ഷിച്ചു നോക്കുകയാണ് അവർ. തൻ്റെ ഭർത്താവ് എന്തുകൊണ്ട് എഴുന്നേൽക്കുന്നില്ല നല്ലപോലെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു. ഉറക്കെ കരയാൻ തുടങ്ങി. ഹാ നാഥ ഇതി പരിക്രുശ്യ, അല്ലയോ നാഥ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കരഞ്ഞു. പരിക്രുശ്യ പേതതുർധരണീതലേ, ഭൂമിയിൽ രണ്ടുപേരും വീണു എന്നർത്ഥം. വേരറ്റ മരം പോലെ വീണു എന്നാണ്. അവിടെ കിടന്നവരെ ഉരുണ്ട ദേഹം മുഴുവൻ പൊടിയണിഞ്ഞുകൊണ്ട് ശോഭയായിട്ട് കിടക്കുന്നതായിട്ട് കാണാം. വല്ലാതെ നിർജീവമായി തീർന്നു രണ്ടുപേരും. ആ കോസലേന്ദ്ര ദുഹിത വേഷ്ടമാന മഹീതലേ, കോസലേന്ദ്രത്തിലെ രണ്ട് റാണിമാരും വല്ലാതെ വിഷമിച്ചു, ശോഭയേറ്റ് കിടക്കണു. ചലനരഹിതമായി തീർന്നൊരു പിടിയാനെ പോലെയാണ് അത്ര ദേവിമാരെ കണ്ടത് പരിചാരികമാര്. അടുത്ത നിമിഷം അധികം താമസമുണ്ടായില്ല, അന്തഃപുരത്തിലൊക്കെ വിവരെത്തി. കൈകേയി മുതലായ രാജകുമാർ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ഓടി വന്നു. ബോധമറ്റ് കിടക്കുന്ന രാജാവിനെയാണ് അവർ കണ്ടത്. കേട്ടവർ കേട്ടവർ നടുങ്ങാൻ തുടങ്ങി. പതറി ഉഴറി കൂട്ട നിലവിളി ഉയർന്നു എന്നാണ്. ആനന്ദത്തിൻ്റെ ചെറിയൊരു കണിക പോലും അയോധ്യ രാജ്യത്തിൻ്റെ ഒരു മുക്കിലും മൂലയിലും കാണാൻ സാധിച്ചില്ല എന്ന് പറയാണ്. എല്ലാവരും തേജസ് ഇല്ലാത്തവരായി തീർന്നു. കാലത്തിൻ്റെ എതിരില്ലാത്ത കൈക്കരുത്തിൽ പെട്ട രാജേന്ദ്രൻ, കാലത്തിൻ്റെ നിയമം എന്തായാലും മാറ്റാൻ സാധിക്കില്ലല്ലോ.
ആ കൈക്കരത്തിൽപ്പെട്ട, കാലത്തിൻ്റെ കൈക്കരത്തിൽപ്പെട്ട് രാജേന്ദ്രൻ നാട് നീങ്ങി എന്നുള്ള വാർത്ത അതറിഞ്ഞു. പത്നിമാരെ പരസ്പരം കൈപിടിച്ച് അനാഥകളായിട്ട് അവർ മുറയിട്ട് കരയാനായിട്ട് തുടങ്ങിയെന്ന് പറയാണ്. ബഭൂവ നരദേവസ്യ സത്മദിഷ്ടാന്തമീയുഷാം. ആ നരദേവനായിട്ടുള്ള ദശരഥ മഹാരാജാവിൻ്റെ ഊർജം അല്ലെങ്കിൽ സത്മ, വെളിച്ചം, തെളിച്ചം എല്ലാം ഇല്ലാതായി തീർന്നു. അതീതം അജ്ഞായത പാർത്ഥിവർഷഭം യശസ്വിനം സംപരിവാര്യ പത്നയാ. അത് മനസ്സിലാക്കിയ പത്നിമാര് പ്രശം രുദന്ത്യ, വല്ലാതെ കരയാൻ തുടങ്ങി. കരുണം സുദുഃഖിതാം, കരുണമാഭാവത്തോടുകൂടി ദുഃഖിതകളായിട്ട് പ്രഗൃഹ്യ ബാഹു വിലപന്നനാഥവൽ, രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് രണ്ടുപേരും പരസ്പരം വിലപിച്ചുകൊണ്ട് അനാഥകളായി തീർന്നവർ കരയാൻ തുടങ്ങി എന്ന് പറയും, മുറയിട്ട് കരയാൻ തുടങ്ങി എന്ന് പറയാണ്. അങ്ങനെയുള്ള വല്ലാത്ത വികാരപരമായൊരു അന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായത് പിറ്റേ ദിവസം രാവിലെ എന്ന് വർണ്ണിച്ചുകൊണ്ടാണ് ഈ 65-ാം സർഗം സമർപ്പിച്ചത്. പിന്നീടും എല്ലാവരും വിവരങ്ങളൊക്കെ അറിഞ്ഞു. കൈകേയിയും എല്ലാവരും കരയാൻ തുടങ്ങി, എല്ലാവർക്കും വിഷമമുണ്ടായി. അങ്ങനെയുള്ള ദശരഥ മഹാരാജാവിൻ്റെ വിലാപം വീണ്ടും വർണ്ണിക്കുന്നു. ദശരഥ മഹാരാജാവിൻ്റെ വിലാപ അവസ്ഥ വർണ്ണിക്കുന്നു. വിലാപം അല്ല, ദശരഥ മഹാരാജാവിൻ്റെ നിര്യാണം മൂലമുണ്ടായ വിലാപം അവിടെ വർണ്ണിക്കുന്നു അടുത്ത അധ്യായത്തിൽ. മാത്രമല്ല, മഹാരാജാവിൻ്റെ ശരീരം തൈല തോണിയിൽ കിടത്തി സൂക്ഷിച്ചു വെക്കുകയാണ് തൽക്കാലം. അങ്ങനെ തീരുമാനമാക്കി അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നു. അതെല്ലാം വർണ്ണിക്കുകയാണ് 66-ാം സർഗത്തിൽ. അടുത്ത സർഗം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ആ ഭാഗങ്ങളെല്ലാം വർണ്ണിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.